എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ramani Chengallur. നാരങ്ങ മിഠായിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് കൊച്ചു കൂട്ടുകാർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, പുതിയ പാട്ട് പഠിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തത്തമ്മയെക്കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. എല്ലാവരും തത്തമ്മയെ കണ്ടിട്ടുണ്ടാവുമല്ലോ. നല്ല ചുവന്ന ചുണ്ടും പച്ച ചിറകും ഒക്കെ എന്ത് ഭംഗിയല്ലേ തത്തമ്മയെ കാണാൻ. തത്തമ്മയുടെ കൊഞ്ചൽ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് തത്തമ്മയെക്കുറിച്ച് ഒരു പാട്ട് പഠിക്കാം. അത്തിമരത്തിൻ കൊമ്പത്തങ്ങനെ കുത്തിയിരിക്കും തത്തമ്മേ, അത്തം പത്തിന് പൊന്നോണത്തിന് എത്താതെവിടെ പോയി നീ, എത്താതെവിടെ പോയി നീ. അത്തിമരത്തിൻ കൊമ്പത്തങ്ങനെ കുത്തിയിരിക്കും തത്തമ്മേ, അത്തം പത്തിന് പൊന്നോണത്തിന് എത്താതെവിടെ പോയി നീ, എത്താതെവിടെ പോയി നീ. ഒത്തിരി നേരം നിന്നെ നോക്കി കാത്തിരുന്നു ഞാനിവിടെ, ഒത്തിരി നേരം നിന്നെ നോക്കി കാത്തിരുന്നു ഞാനിവിടെ. മുത്തുക്കുടയും അച്ഛൻ തന്നൊരു പുത്തനുടുപ്പും കാണണ്ടേ, പുത്തനുടുപ്പും കാണണ്ടേ. കൊയ്ത്തു കഴിഞ്ഞു പാടത്തെല്ലാം മുത്തണിയരിമണി നിറ നിറയേ, കൊയ്ത്തു കഴിഞ്ഞു പാടത്തെല്ലാം മുത്തണിയരിമണി നിറ നിറയേ. കൊത്തിയെടുക്കാൻ നീയെത്തുമ്പോൾ ഒത്തൊരുമിച്ചു കളിക്കാലോ, ഒത്തൊരുമിച്ചു കളിക്കാലോ. പത്തായത്തിലിരിപ്പുണ്ടല്ലോ മൂത്തുപഴുത്തൊരു തേന്മാങ്ങ, പത്തായത്തിലിരിപ്പുണ്ടല്ലോ മൂത്തുപഴുത്തൊരു തേന്മാങ്ങ.
തത്തമ്മേ നീ അരികിലിരുന്നാൽ മൊത്തം ഞാനതു നൽകാലോ, മൊത്തം ഞാനതു നൽകാലോ. മുത്തശ്ശിക്കൊരു മോഹം നിന്നോടിത്തിരി നേരം കൊഞ്ചിടാൻ, മുത്തശ്ശിക്കൊരു മോഹം നിന്നോടിത്തിരി നേരം കൊഞ്ചിടാൻ. അത്തിമരത്തിലിരുന്നതു മതീനി തത്തമ്മേ നീ താഴെ വരൂ, തത്തമ്മേ നീ താഴെ വരൂ. മുത്തശ്ശിക്കൊരു മോഹം നിന്നോടിത്തിരി നേരം കൊഞ്ചിടാൻ. അത്തിമരത്തിലിരുന്നതു മതീനി തത്തമ്മേ നീ താഴെ വരൂ, തത്തമ്മേ നീ താഴെ വരൂ. അപ്പോൾ തത്തമ്മയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് നന്നായിട്ട് ചൊല്ലി പഠിക്കണം. പുതിയൊരു പാട്ടുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.